എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് എന്റെ കമ്പനിയിലെ പേര് നമ്മൾ എഴുതാം. പിന്നെ ഇത് വാങ്ങിക്കണമെങ്കിൽ ഇതാ കണ്ടല്ലോ,
ഓ ഓക്കെ ഓക്കെ ഓക്കെ
സ്മാർട്ട് ബോർഡ് ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു വെച്ചോ, ഈ ക്ലാസ് നാളെ വന്ന് എടുക്കണം.
ഓക്കെ
അപ്പൊ ഇന്ന് പാതി ഇത് കഴിഞ്ഞു, നാളെ ഈ ക്ലാസ് റണ്ണിങ് ചെയ്യുന്നെങ്കിൽ അത് തൊട്ട് തന്നെ ഇതിൽ സ്റ്റോറേജ് ഉണ്ട്, കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും.
ശരി. ഓ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ
അങ്ങനെ കുറെ സംഭവങ്ങൾ. ഒറിജിനൽ ആയിട്ട് ഗൂഗിൾ ടി വി വന്നിട്ടുള്ളത് അമ്പത്തി അഞ്ച് മുതലാണ് ഗൂഗിൾ ടി വി വന്നിട്ടുള്ളത്. പക്ഷെ ഇന്ന് മാർക്കറ്റിൽ മുപ്പത്തിരണ്ട്, നാൽപ്പത്തി മൂന്ന്, അമ്പതൊക്കെ ഗൂഗിൾ ടി വി ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒറിജിനൽ ഗൂഗിൾ അല്ല, സർട്ടിഫിക്കേഷൻ അല്ല.
അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഇത് നമുക്ക് കിട്ടത്തില്ല.
അല്ല അല്ല ഇങ്ങനെ നോക്കിയാ ഒന്ന് ഇങ്ങോട്ട് വാ. ഇതാണ് ഗൂഗിൾ നമ്മൾ ഐ പ്ലസിന് വേണ്ടി ഇതെല്ലാം അവരാണ്. ഇത് നിങ്ങൾ കൊച്ചുങ്ങളെ അടിച്ച് തള്ളി പൊട്ടിച്ചാലും ഇത്രയും വലിയ ടി വി ആയിരുന്നാലും ശരി, എത്ര വലിയ ടി വി ആയിരുന്നാലും നിങ്ങൾക്ക് നമ്മൾ ഇങ്ങനെ നോക്ക്, ഇതേപോലെ ഫുള്ളായിട്ട് ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും അടുക്കി നിരത്തി.
അടുക്കി നിറച്ചു വെച്ചിരിക്കുകയാണ് നമ്മളിവിടെ.
സാർ അയ്യായിരം ലാപ്ടോപ്പ് വന്നിട്ടുണ്ട് ഇന്ന്.
ആ ഓക്കെ.
ഓക്കെ കണ്ടല്ലോ, അടിപൊളി. ഇങ്ങനെ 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 നമ്മളിങ്ങനെ വെച്ച് ഫോൾഡിങ് ചെയ്യാം.
ഓ ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
ടു അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റോടെ computer, monitor, keyboard, mouse, Windows original അടക്കം ഫുൾ സെറ്റ് നമ്മൾ വന്ന് കൊടുക്കും.
ആ
നിങ്ങളൊന്നും പേടിക്കണം, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ചാൽ ഐ പ്ലസിൽ നേരെ നമ്മളെ വിളിക്കുക. നിങ്ങൾ നേരിട്ട് വരാം, ഫോണിൽ സംസാരിക്കില്ല, നേരിട്ട് വാ, നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും.
അതെ, നേരിട്ട് ഇവിടെ വന്നാൽ മതി.
പിന്നെ ഇവിടെ വന്നാൽ മതി.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ക്രിസ്മസിന്റെയും ന്യൂ ഇയറിന്റെയും പൊങ്കലിന്റെയും ഒക്കെ ആഘോഷത്തിലാണ്. അപ്പോൾ നമ്മുടെ ആഘോഷങ്ങൾക്ക് തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട I plus T V I plus T V വമ്പൻ ഓഫറുകളും ഡിസ്കൗണ്ടുകളും ഒക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ കോയമ്പത്തൂരിലുള്ള I plus T വിയുടെ അസംബ്ലിംഗ് യൂണിറ്റിലാണ്. അപ്പോൾ നമ്മളെ കൂടെ I plus T വിയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ജോൺ സാർ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കൂടുതൽ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ അദ്ദേഹം നമുക്ക് പറഞ്ഞു തരുന്നതാണ്. സോ സാറേ, നമ്മുടെ ചാനലിലേക്ക് എന്തൊക്കെയുണ്ട് നമ്മുടെ ന്യൂ ഇയർ വിശേഷങ്ങള്, ക്രിസ്മസ് വിശേഷങ്ങള്?
നമസ്കാരം എല്ലാവർക്കും. Happy Christmas, happy new year, എല്ലാവർക്കും ഹാപ്പി പൊങ്കൽ.
ഹാപ്പി പൊങ്കൽ.
ആ പിന്നെ യെസ്, ഇപ്പൊ നിങ്ങൾ ചോദിച്ച പോലെ നമ്മളിപ്പം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ, പൊങ്കൽ വരികയാണല്ലോ. ആ
Computer, T V, laptop, desktop ഇങ്ങനെയൊക്കെ പോയി ഇപ്പൊ സ്മാർട്ട് ബോർഡ് ഇന്ററാക്റ്റീവ് പാനൽ നമ്മൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇന്ററാക്റ്റീവ് ബോർഡ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാം, വലിയ വലിയ സ്കൂള്, കോളേജ്, നിങ്ങളെ വീട്ടിൽ കൂടെ നിങ്ങൾ കൊച്ചുങ്ങൾക്ക് നിങ്ങൾ ഇതേപോലെ interactive board sixty five inch നിങ്ങൾ വാങ്ങി വെച്ച് നിങ്ങൾ പറഞ്ഞു കൊടുക്കാം. ഇതിൽ മാത്സ് എന്ത് എല്ലാ സബ്ജക്റ്റും ഇതിൽ നിങ്ങൾ എടുക്കാൻ പറ്റും. അതുമാത്രമല്ല മൂന്ന് കൊല്ലം സർവീസ് വാറണ്ടി നിങ്ങളെ വീട്ടിൽ തന്നെ നമ്മൾ തരും ഈ ഇന്ററാക്റ്റീവ് പാനലിന്. ഇത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല സാർ.
ഓക്കെ സാർ, ഇതിന്റെ പ്രവർത്തനം ഒന്ന്.
പിന്നെ ഇതിന്റെ പ്രവർത്തനം നിങ്ങൾ നോക്കിക്കാൽ ഇത് ടച്ചാണ്. ഓക്കെ,
ആ
ഒന്നും പിന്നെ ഒരു ടി വി സെറ്റും ഒരു இது மூணு வந்து ஒரே பில் ஐட்டம் தான்.
ഇത് ഫോർ കെ എങ്കിൽ ഫോർ കെ. നമ്മളിത് എങ്ങനെ വേണമെങ്കിലും കൊച്ചുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
ഓക്കെ
ഇത് ഇത് ട്വന്റി ഇങ്ങനല്ലോ, എന്ത് എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്യാൻ പറ്റും. ഇത് എന്റെ കമ്പനിയിലെ പേര് നമ്മൾ എഴുതാം. പിന്നെ ഇതിന് വാങ്ങിക്കണമെങ്കിൽ ഇതാ കണ്ടല്ലോ,
ഓ ഓക്കെ ഓക്കെ smart board.
സ്മാർട്ട് ബോർഡാണ്. വലിയ വലിയ മീറ്റിംഗ് ഒക്കെ നിങ്ങൾ ചെയ്യാൻ നേരത്ത് നിങ്ങൾക്ക് ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ ചെയ്യാൻ
ഇത് സംഭവം വലിയ കമ്പനികൾക്കൊക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് യൂസ് ചെയ്യും അല്ലേ?
കമ്പനി മാത്രമല്ല സാർ, ഇന്നുള്ള ഇന്നുള്ള ലോകത്ത് നമ്മൾ പണ്ടൊക്കെ ബോർഡ് എഴുതിക്കൊണ്ടിരിക്കും, അറിയാലോ, black colour chalk piece chalk piece ബോർഡാണ് എഴുതിക്കൊണ്ടിരിക്കുന്നത്.
കമ്പനി മീറ്റിംഗ്. ആ അതെ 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 chalk ചോക്കിട്ട് black ബോർഡിൽ.
ഇന്ന് നമ്മൾ നോക്കിയാൽ സ്മാർട്ട് ബോർഡ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി വന്നു. അപ്പം നമ്മൾ വന്ന് എവിടെ ഇരുന്ന് വേണമെങ്കിലും നമ്മൾ ഇതിനെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 ആ
ഓക്കെ, കമ്പ്യൂട്ടർ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഒക്കെ ചെയ്യാൻ പറ്റും. നിങ്ങൾ വലിയ വലിയ കോളേജ് സ്കൂൾസിലൊക്കെ ഇതേപോലെ നിങ്ങൾ വാങ്ങി വെച്ചാൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് പെട്ടെന്ന് വന്ന് നമ്മൾ വന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റും.
അതെ അതെ
ഇപ്പൊ നമ്മളിപ്പോ ഒരു ക്ലാസ് എടുത്തോണ്ടിരിക്കുന്നു വെച്ചോ, ഈ ക്ലാസ് നാളെ വന്ന് എടുക്കണം.
ഓക്കെ
ഇപ്പൊ ഇന്ന് പാതി ഇത് കഴിഞ്ഞു, നാളെ ഈ ക്ലാസ് റണ്ണിങ് ചെയ്യണമെങ്കിൽ അത് തൊട്ട് തന്നെ ഇതിൽ സ്റ്റോറേജ് ഉണ്ട്, കണ്ടിന്യൂ ആയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റും.
ശരി. ഓ കണ്ടിന്യൂ ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ ഓക്കെ
അങ്ങനെ കുറെ സംഭവങ്ങൾ ഇതിലുണ്ട്. ഇതിന്റെ പേര് ഒന്ന് ഇന്ററാക്റ്റീവ് പാനൽ. മൂന്ന് കൊല്ലം സർവീസ് വാറണ്ടിയാണ് നമ്മൾ ഈ ഇതിന് കൊടുക്കുന്നത്. ടി വിക്കാണ് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി. ആൻഡ്രോയിഡ് ലെവൻ ആണ്, ആൻഡ്രോയിഡ് ലെവൻ ആണ്.
ആൻഡ്രോയിഡ് ഇലവൻ ആണ്.
ഇത് കുറെ ഇന്ന് വില കുറഞ്ഞ് ഇന്ന് മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഒരേ ഒരു വിഷയം ഓർക്കുക, ഒരു സാധനം വാങ്ങിക്കും മുമ്പേ അതിനകത്ത് എന്തൊക്കെ റാം, റോം, ഹാർഡ് ഡിസ്ക് എന്താണ്, ഈ ഈ പാനലാണ് ഏറ്റവും വലുത്.
എന്തൊക്കെ ഫീച്ചേഴ്സ് ഉണ്ട് അല്ലേ?
യെസ്, ഇത് ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ പാനലാണ്. ഈ പാനൽ നല്ല ബ്രാൻഡ് പാനൽ നിങ്ങൾ വാങ്ങിക്കണം.
ആഹാ
ഇതിനകത്ത് ഇരിക്കുന്നത് സാംസങ്ങിന്റെ ഇന്ററാക്റ്റീവ് പാനലാണ്.
ഓക്കെ ഓക്കെ
ഇത് കമേഴ്ഷ്യൽ ഡിസ്പ്ലേ ഇതിനകത്ത് ഇരിക്കുന്നത്.
കൊമേഴ്ഷ്യൽ ഡിസ്പ്ലേ.
ഇപ്പൊ കുറെ പേര് ഇന്ന് എന്തൊക്കെ ഇതിനകത്ത് ഇടുന്നുണ്ട്, പക്ഷെ നല്ല ക്വാളിറ്റി ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് ലൈഫ് കിട്ടും.
അതെ, എപ്പോഴും നമ്മൾ വാങ്ങുമ്പോൾ ക്വാളിറ്റി സാധനം നോക്കി വാങ്ങിക്കുക, എന്ത് സാധനമാണെങ്കിലും അല്ലേ?
ഇത് മാത്രമല്ല, എന്ത് വാങ്ങിച്ചാലും ശരി.
ഓക്കെ, നമുക്ക് ഇതിന് എങ്ങനെ പ്രൈസ്?
ഇത് നിങ്ങൾ നമ്മളെ നമ്പറിൽ വിളിച്ചാൽ നമ്മളെ പ്രൈസും കാര്യങ്ങളൊക്കെ പറയാം.
Okay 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 ഓക്കെ അപ്പൊ നമുക്ക് അടുത്തത് ഇത് നമ്മൾ
പിന്നെ അടുത്തത് നിങ്ങൾ നോക്കിയാൽ മുപ്പത്തിരണ്ട് ഇഞ്ച് നോർമൽ ടി വി ആണ്. മുപ്പത്തിരണ്ട് ഇഞ്ച് നോർമൽ ടി വി, ആൻഡ്രോയിഡ് അല്ല, മുപ്പത്തിരണ്ട് നോർമൽ ടി വി ആണ്.
ആൻഡ്രോയിഡ് അല്ല.
ഈ ടി വി നമുക്ക് കേരളത്തിലെ എല്ലാ വീട്ടിലും ചെറിയ ചെറിയ വീട്ടിലൊക്കെ നമ്മൾ യൂസ് ചെയ്യാം.
ഓക്കെ,
പന്ത്രണ്ടായിരം രൂപയ്ക്ക് കൊടുത്തോണ്ടിരുന്നതാണ്. വെറും എട്ടായിരം രൂപയ്ക്ക് കേരളത്തില് നാൽപ്പത് ഔട്ട്ലെറ്റ് ഉണ്ട് ഐ പ്ലസിന്. കാസ് പാലക്കാട് തൊട്ട് കാസർഗോഡ്, തിരുവനന്തപുരം, ഇങ്ങനെ പല പല കണ്ടിട്ടോ, മംഗലാപുരത്തുണ്ട്.
തിരുവനന്തപുരം ഔട്ട്ലെറ്റ് ഞാൻ കണ്ടിരുന്നു, മംഗലാപുരം. ഓക്കെ,
ഇത് നിറയെ സ്ഥലത്ത് നമ്മൾ പുതിയത് പുതിയതായിട്ട് തുടങ്ങാനും പോകണം.
ആ ആ
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡീലർഷിപ്പ് ഡിസ്ട്രിബ്യൂട്ടർഷിപ്പ് വേണമെങ്കിൽ നമ്മൾ നിങ്ങൾക്ക് തരാം. അത് മാത്രമല്ല, ഇത് ഏറ്റവും വലിയത് ഗൂഗിൾ ടി വി എന്ന് പറയും.
ആ
ഇപ്പം ഒറിജിനൽ ആയിട്ട് ഗൂഗിൾ ടി വി വന്നിട്ടുള്ളത് അമ്പത്തി അഞ്ച് മുതലാണ് ഗൂഗിൾ ടി വി വന്നിട്ടുള്ളത്.
ഉം
പക്ഷെ ഇന്ന് മാർക്കറ്റിൽ മുപ്പത്തിരണ്ട്, നാപ്പത്തി മൂന്ന്, അമ്പതൊക്കെ ഗൂഗിൾ ടി വി ഇറങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒറിജിനൽ ഗൂഗിൾ അല്ല, സർട്ടിഫിക്കേഷൻ അല്ല.
അതിന്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് കിട്ടത്തില്ല,
അല്ലല്ല, ഇങ്ങനെ നോക്കുക, ഒന്നിങ്ങോട്ട് വാ. ഇതാണ് ഗൂഗിൾ. നമ്മൾ ഐ പ്ലസിന് വേണ്ടി ഇതെല്ലാം അവരാണ് ചെയ്തു തരുന്നത്. ഓക്കെ, ഗൂഗിൾ എല്ലാം ചെയ്തു തരുന്നത്. നിങ്ങൾ ഇത് വേറെ ഒരു ഗൂഗിൾ ടി വിയിൽ നിങ്ങൾ ചെന്നാൽ ഇതേപോലെ ഒന്നും അവർ തരത്തില്ല.
ആ കാണത്തില്ല. ആ
ഇത് അവർ ഇവിടെ ഡൽഹിയിൽ നിന്ന് മാക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ,
പക്ഷെ ഗൂഗിൾ ഒറിജിനൽ എന്ന് പറയുന്നത് അമ്പത്തി അഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്,
അമ്പത്തഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ന്യൂ അപ്ഡേഷൻസ്.
ഓക്കെ,
ഓക്കെ, ഇന്ന് അതറിയാതെ കുറെ പേര് എന്നെ വിളിച്ച് ഗൂഗിൾ ഉണ്ടോ ഗൂഗിൾ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
നമുക്ക് ഇതിലൊക്കെ എങ്ങനെയാ ഡിസ്കൗണ്ട് ഒക്കെ കൊടുക്കാൻ പറ്റും സാറേ?
സാർ, I plus എന്ന് പറഞ്ഞാല് നല്ല ക്വാളിറ്റി സാധനമാണ്.
ക്വാളിറ്റി സാധനമാണ്. അതുപോലെ തന്നെ ഡിസ്കൗണ്ടിന് പേര് കേട്ടതാണ്.
നമ്മൾ നല്ല അല്ല ഓഫർ എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, ഇന്ന് എല്ലാവരും ഇന്ന് എങ്ങനെ നമ്മൾ പ്രൈസ് ഓഫർ കൊടുക്കുന്നുണ്ട്, സ്പെഷ്യൽ ത്രീ ഇയേഴ്സ് റീപ്ലേസ്മെന്റ് കൊടുക്കുന്നുണ്ട്.
ഓഫർ. അതെ അതെ, കൊടുക്കുന്നുണ്ട്.
Seventy five inch web O S ആണ്. ഈ ടി വി ഒക്കെ നിഷാരൻ മാർക്കറ്റിൽ ചെന്നാൽ ഒന്നര ലക്ഷം രൂപ വരും.
ആഹാ,
അതൊക്കെ നിങ്ങൾ നമ്മളെ വിളിക്കുമ്പോൾ നമ്മൾ നിങ്ങൾക്ക് നല്ല വിലയ്ക്ക് നൽകും.
പരമാവധി ഡിസ്കൗണ്ട് ചെയ്തിട്ട് കൊടുക്കാം.
വെബ് ഒ എസ് ആണ് എൽ ജിയുടെ.
വെബ് വോയിസ്.
ഇതിൽ ഗൂഗിളിലും ഉണ്ട്.
ആ
ഇത് മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ എൽ ജിയുടെ original O S, original remote, original board ഇത് നമ്മളെ കയ്യിലുണ്ട്.
okay,
ഇങ്ങനെ പല പറഞ്ഞുകൊണ്ടിരുന്ന കുറെ ഉണ്ട്.
കുറെ ഉണ്ട്.
കണ്ടല്ലോ, ഇത് വെർട്ടിക്കൽ ടി വി display unit ആണ്. ഇത് പിന്നെ അഡ്വർടൈസ്മെന്റ് ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് അഡ്വർടൈസ്മെന്റിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നു അല്ലേ?
ഇതിൽ നിങ്ങൾക്ക് നാൽപ്പത്തി മൂന്ന് ഇഞ്ചുണ്ട്, മുപ്പത്തിരണ്ട് ഇഞ്ചുണ്ട്. അതല്ലാതെ കുറെ പുതിയ പുതിയ മോഡൽ ടൂ തൗസൻഡ് ട്വന്റി ഫോറില് I plus launch ചെയ്യാൻ പോണേണ്.
ആ ഓക്കെ,
അതെല്ലാ ഇതും നമ്മൾ കാണിക്കാം. ഇതൊരു കസ്റ്റമർ വാങ്ങി വെച്ചിരിക്കും. കസ്റ്റമർ തൃശ്ശൂരിൽ നിന്ന് വന്ന്, തൃശ്ശൂരല്ലേ സാറേ, തൃശ്ശൂരിൽ നിന്ന് ഒരു കസ്റ്റമർ താ നിൽക്കുന്നുണ്ട്. ആ കസ്റ്റമർ നിങ്ങൾക്ക് എല്ലാ റിവ്യൂവും പറയും. ഗൂഗിൾ ടി വി വാങ്ങിക്കാൻ വേണ്ടി വന്നേനെ, വാങ്ങി ബില്ലിട്ടു. അതുമാത്രമല്ല, അമ്പത്തി ആറ് ഇഞ്ച് എൽ ഇ ഡിയുടെ വെബ് ഒ എസ് വലിയ ടി വി ആണ്. ഈ ടി വി നിങ്ങൾ മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് ഗ്യാരണ്ടി മാത്രമല്ല, ഇടിപൊട്ടി നിങ്ങളെ ടി വി പോയാലും കേരളത്തിൽ നിന്ന് മഴയെ കുറിച്ച് പറയണ്ട, ഇത് നിങ്ങൾ കൊച്ചുങ്ങളെ അടിച്ച് തള്ളി പൊട്ടിച്ചാലും ഇത്രയും വലിയ ടി വി ആയിരുന്നാലും ശരി, എത്ര വലിയ ടി വി ആയിരുന്നാലും നിങ്ങൾക്ക് നമ്മൾ മാറ്റിത്തരും. രണ്ട് ദിവസം നിങ്ങൾക്ക് മാറ്റിത്തരും.
രണ്ട് ദിവസത്തിനകം നമുക്ക് മാറ്റി കൊടുക്കും.
മാറ്റി ഒരു പൈസ നിങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പൊ ഈ ടി വി പൊട്ടിപ്പോയാലും നമുക്ക് പുതിയ ടി വി കൊടുക്കാന്നാണ് സാർ പറയുന്നത്.
സാറേ, ഞാൻ പറഞ്ഞില്ല, കേരളത്തിൽ നിന്ന് മഴയുടെ കോളാണ്.
ഓക്കെ, അതെ അതെ അതെ, ഇടിയൊക്കെ അതെ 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 വലിയ ഇടിയാണ്.
ഇടി എന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്ത് ഇല്ലാത്ത ഇടിയാണ്, ലോകത്ത് ഇല്ലാത്ത ഇടിയാണ് ഇന്ന് കേരളത്തിലുള്ളത്.
അതെ അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളൊപ്പം I plus എപ്പം കാണും. നമ്മൾ എന്തെങ്കിലും കേട് വന്നാൽ നമ്മൾ മാറ്റി കൊടുക്കാം.
ഓക്കെ.
ഞാൻ തൃശ്ശൂരിൽ
തൃശ്ശൂർ പേര്?
അയ്യോ,
കെവിൻ.
ക്രിസ്ത്യൻ.
കാലയിലെ ഞാൻ ടയർഡാക്കാണല്ലേ.
ഓക്കെ, എന്ത് ചെയ്യുന്നു തൃശ്ശൂർ? എന്ത് ചെയ്യുന്നു?
ബിസിനസ്സാണോ?
ബിസിനസ് ആണ്. ഓക്കെ, എങ്ങനെയാണ് ഇവിടെ ഈ I plus T വിയിലെ ഈ ഓഫീസിലേക്ക് എത്താനുള്ള
தம்பி தம்பி இங்க பேலன்ஸ் ட்ரே காலியா இருக்கு, எம்டியா
യൂട്യൂബ് കണ്ടു
യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടാണ്? എങ്ങനെയാ അത്?
ആണല്ലോ.
ഇപ്പൊ ഇത് വാങ്ങി വെച്ചിരിക്കുകയാണല്ലോ. ഇത് എത്ര ഇഞ്ചാണിത്?
அண்ணா மாதம் அப்படியே எடுத்து வச்சு.
എഴുപത്തഞ്ച് ഇഞ്ച് ഗൂഗിൾ ടി വി ആണ്. ഓക്കെ, എങ്ങനെ അത് വിലയൊക്കെ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആയിട്ടുണ്ടോ അതോ കുഴപ്പമൊന്നുമില്ല?
കുഴപ്പമൊന്നുമില്ല.
വാല്യൂം സാറ്റിസ്ഫൈഡ് ആണ്.
ആ,
പിന്നെ നമുക്ക് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ്.
റീപ്ലേസ്മെന്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ ആ ഓക്കെ.
പിന്നെ അതാണ് ഏറ്റവും വലുത്. ആ സാധാരണ കമ്പനികളെല്ലാവരും ഒരു കൊല്ലം അല്ലെങ്കിൽ രണ്ടു കൊല്ലം കൂടിയത്.
അപ്പൊ നിങ്ങൾ പ്രതീക്ഷിച്ച് വന്നതിനേക്കാളും ഒരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്.
കിട്ടിയിട്ടുണ്ട്. പരമാവധി ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട് അല്ലേ? ഓക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ പുള്ളിയായിട്ട് സംസാരിച്ചത് എങ്ങനെയുണ്ടായിരുന്നു?
ഹാപ്പിയാണ്.
പുള്ളിയായിട്ടുള്ള ഒരു നിങ്ങളുടെ ഫ്രണ്ട്ലി ആണ്, വളരെ
അത് ഫ്രണ്ട്ലിയാണ് ആള്.
വളരെ പോസിറ്റീവ് വളരെ പോസിറ്റീവ് ആണ്.
ഫ്രണ്ട്ലി ആണ് അല്ലേ? പോസിറ്റീവ് മൈൻഡ് ആണ്. അതെ, ഇന്നിപ്പോ സൺഡേ ആയിട്ടും പുള്ളി വന്നു. അല്ലെങ്കിൽ പിന്നെ അവര് നമ്മ പുള്ളിക്ക് വേണമെങ്കിൽ വരാതിരിക്കാം, ഇവിടുത്തെ സ്റ്റാഫിനെ വെച്ചിട്ട് തന്നെ ചെയ്യാം.
നമ്മൾ
ഡെഡിക്കേഷൻ.
അപ്പൊ പുള്ളി അത് അത്രയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്തു വന്നു അല്ലേ? നമുക്ക് സാധനം തന്നു. ഇതല്ലാതെ വേറെ എന്തോ എടുത്തിട്ടുണ്ട്?
പ്രത്യേകിച്ച് ഞങ്ങൾക്ക് ആളെ കാണണം ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ആഹാ, ആ ആ ഒരുപാട് യൂട്യൂബേഴ്സ് വന്ന് ചെയ്തിട്ടുണ്ട്.
ഇവിടെ വന്ന് ആളെ കണ്ടിട്ട്
അപ്പൊ ആ പുള്ളി ഒന്ന് കാണണമെന്നുള്ളതല്ലേ? പുള്ളി ഇപ്പോഴും നല്ല എനർജറ്റിക് ആണ്.
കാണണമെന്ന ആഗ്രഹത്തിന് പുറത്താണ് പിടിക്കാനും വന്നത്.
അതെ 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 അതെ.
ഇന്നിപ്പോ ആളെ കാണാൻ പറ്റില്ലെന്ന് ആദ്യം പറഞ്ഞു.
ആ ആ ആ
പിന്നെ ആള് വരാമെന്ന് പറഞ്ഞപ്പോ വളരെ സന്തോഷമായി.
ഓക്കെ. അതുപോലെ വേറെ എന്തോ സാധനം വാങ്ങിയിട്ടുണ്ട്? സ്പീക്കർ വാങ്ങിയിട്ടുണ്ട് അല്ലേ? ടവർ സ്പീക്കർ.
ഇപ്പൊ യൂട്യൂബ്
ഇത്
ഇതെങ്ങനെ, ഇതൊക്കെ പരമാവധി ഡിസ്കൗണ്ട് ചെയ്തൊക്കെ കിട്ടിയായിരുന്നോ?
ആ മാക്സിമം ഡിസ്കൗണ്ട് തന്നിട്ടുണ്ട്. നല്ല പ്രോഡക്റ്റ് ആണ്.
ഉം ഉം ഉം
നമ്മളിപ്പോ ടെസ്റ്റ് ചെയ്ത് നോക്കി, വർക്ക് ചെയ്തൊക്കെ നോക്കിയപ്പോ നല്ല നമുക്ക് നല്ല സാറ്റിസ്ഫൈഡ് ആണ്.
ഉം
നല്ല ബാസും നല്ല ഊഫറും ഒക്കെ നല്ലതാണ്.
ഉം ആഹാ ഓക്കെ.
കുഴപ്പമില്ല.
ഇപ്പൊ ഇത് രണ്ടുമാണ്. നിങ്ങൾ നേരത്തെ ഒരു ലാപ്പൊക്കെ നോക്കുന്ന കണ്ടു വാങ്ങിയിരുന്നോ?
இன்னைக்கு வராதுல்ல, இன்னைக்கு வரும் நாளைக்கு.
പിന്നെ നെക്സ്റ്റ് നോക്കണം. ഞാൻ ലാപ്ടോപ്പ് നോക്കിയിട്ടൊക്കെ വാങ്ങാം.
നെക്സ്റ്റ് നോക്കാന്ന് വെച്ചു. ഓക്കെ. ആ ആ okay
நாளைக்கும் டவுட்டு, இந்த நியூ இயர்னால டிக்கெட் என்ன ஏதுன்னு.
ஏப்பா
okay sir, happy Christmas, happy new year രണ്ടുപേർക്കും. ഓക്കെ.
Happy Christmas.
നമ്മൾ തൃശ്ശൂരിന് വേണ്ടി ക്രിസ്മസിന് ആദ്യത്തെ ബിൽഡിങ് വലിയ വണ്ടിയില് വലിയ ടി വി കേറാൻ പറ്റും? കേട്ടോ, കേട്ടാൻ പറ്റൂല. സൈഡിൽ സൈഡിലോട്ട് കേട്ടാ, സൈഡിലോട്ട് കേട്ടാ, സൈഡിലോട്ട് കേട്ടാ എല്ലാം. പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. എങ്കിൽ പ്രശ്നമല്ല, പൊട്ടിപ്പോയാലും I plus കൊടുക്കുമല്ലോ.
അതെ അതെ അതെ. ഇപ്പൊ ഇത് പൊട്ടിപ്പോയാലും ഐ പ്ലസിന്റെ പുതിയ T വിയാ വരുന്നത്.
I plus കൊടുക്കും, പുതിയ ടി വി കൊടുക്കും. അതുകൊണ്ട് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതാ ഇതെന്താണ് സാർ?
സാർ, ഇത് നോക്കിയാല് ഇന്നലെ നമുക്ക് നമ്മൾ യു എസ് എന്ന് വന്നതാണ്, കാർ കാർഗോയിൽ വന്നതാണ്.
ആഹാ ആ
എച്ച് പിയുടെ ഡെസ്ക്ടോപ്പ് ഫുൾ സെറ്റ് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടിയാണ് കൊടുക്കുന്നത്. ഇതെല്ലാം കമ്പ്യൂട്ടറാണ്. ഈ കമ്പ്യൂട്ടർ റീപ്ലേസ്മെന്റ് ഫുൾ ഗ്യാരണ്ടിയുடன்.
മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. ഓക്കെ. ആ ഇതാണ് സാർ.
അത് മാത്രമല്ല, ഇത് ഇത് വന്ന് ഏസർ കമ്പ്യൂട്ടർ.
ഓക്കെ.
ഇത് വന്ന് അടിപൊളി അടിപൊളി സൗണ്ട് ബാർ തീരാറായി സാർ.
ഇത് ഓ ഇതിപ്പം പുതുതായിട്ട് വന്നതാണല്ലേ?
പുതിയതായിട്ട് ഇറക്കിയത്, ഓണത്തിന് ഇറക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ന്യൂ ഇയർ ക്രിസ്മസിന് ക്രിസ്മസിന് ഇറക്കിയത് അടിപൊളി സൗണ്ട് ബാറാണ്.
ആ നമ്മൾ നേരത്തെ വന്നപ്പോ ഉണ്ടായിരുന്നില്ല.
ഈ സൗണ്ട് ബാറിന് മൂന്ന് കൊല്ലം സർവീസ് വാറണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ കമ്പ്യൂട്ടർ കണ്ടോ, ഇതെല്ലാം കമ്പ്യൂട്ടർ. ഇത് വർക്ക് സ്റ്റേഷൻ ആണ്.
ഓക്കെ.
ഇത് എയ്റ്റ് ജി ബി ഗ്രാഫിക്സ് കാർഡാണ്.
ആഹാ
നിങ്ങൾക്ക് ഫിലിം എഡിറ്റ് ചെയ്യാൻ പറ്റും, ഫോട്ടോഷൂട്ട് എഡിറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെയുള്ള സാധനമാണ്.
ആ ഓക്കെ ഓക്കെ. ആ
ഇതിന്റെ മോണിറ്റർ നിങ്ങൾക്ക് twenty four inch monitor hydraulic ആണ്.
ഉം
ഇത് full and full H P H P Dell full കിറ്റായിട്ട് വരുക.
okay.
ഇത് താഴെ മുകളിലിരിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറുകളാണ്.
കമ്പ്യൂട്ടർ ഉണ്ടാവോ?
ആപ്പിളിന്റെ ലാപ്ടോപ്പ് ഉണ്ട്, ഡെല്ലുണ്ട്, എച്ച് പി ഉണ്ട്.
ഓക്കെ. ഇതെല്ലാം ഡെല്ലാണല്ലേ? ഡെല്ല് എച്ച് പി.
ഇതാ കണ്ടല്ലോ, ഇതാ ഇവിടെ വെക്കാൻ പറ്റില്ല. ഇപ്പൊ നമ്മളെ
അപ്പൊ നിറഞ്ഞു ഇരിക്കുകയാണ്. നമുക്കിപ്പം ന്യൂ ഇയർ ക്രിസ്മസിനായിട്ട് നിറഞ്ഞിരിക്കുകയാണ്.
I plus എന്ന് വിചാരിച്ച ലാപ്ടോപ്പ് ടി വി ഒക്കെ മത്തി കച്ചവടം പോലായി, വയ്ക്കാൻ സ്ഥലമല്ല സാർ.
ആ അതെ അതെ.
എനിക്ക് നോക്ക്, ഇതൊക്കെ നോക്ക്, ഇതൊക്കെ വന്നുകൊണ്ടേയിരിക്കും വന്നുകൊണ്ടേയിരിക്കും.
വെക്കാൻ സ്ഥലമില്ലാതിരിക്കുകയാണ്. ആ ഹാ ആ ഇവിടെ എല്ലാം നിറച്ചു വെച്ചിരിക്കുകയാണ്.
ഇത് ഫുള്ള് ലാപ്ടോപ്പ് ഫുള്ള് ലാപ്ടോപ്പാണ്. ഇതിന് ചെക്ക് ചെയ്തിട്ടില്ല, ഇതൊക്കെ അവർ ചെക്ക് ചെയ്ത് ആ എല്ലാം ചെക്ക് ചെയ്യാനുള്ളതാണ്.
ഓ ഇതെല്ലാം ചെക്ക് ചെയ്യാനുള്ളതാണ് അല്ലേ?
ഇതാ ഇപ്പൊ ഇത് പിടിക്കും.
ആ
ഇതാ ഇങ്ങനെ നോക്ക്, ഇതേപോലെ ഫുള്ളായിട്ട് ലാപ്ടോപ്പുകളും ഡെസ്ക്ടോപ്പുകളും കമ്പ്യൂട്ടറുകളും അടുക്കി നിരത്തി.
അടുക്കി നിറച്ചു വെച്ചിരിക്കുകയാണ് നമ്മളിവിടെ.
സാർ അയ്യായിരം ലാപ്ടോപ്പ് വന്നിട്ടുണ്ട് ഇന്ന്.
ആഹാ, ഓ അയ്യായിരം വന്നിട്ടുണ്ട്
അയ്യായിരം അയ്യായിരം ലാപ്ടോപ്പ്. ഇത് ഫുള്ളാ ലാപ്ടോപ്പ്. ഇതാ ഇങ്ങനെ നോക്ക്, നിങ്ങൾ കാണുന്നത് ഇത് ഫുള്ളായിട്ട് നിങ്ങൾ കാണാം.
ഇതെല്ലാം.
അയ്യായിരം ലാപ്ടോപ്പ് ക്രിസ്മസ് ന്യൂ ഇയർ പൊങ്കലിന് വേണ്ടി ഇമ്പോർട്ട് ചെയ്ത് എന്റെ ദുബായ് ഓഫീസിൽ നിന്നാണ് ഇറക്കിയിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ആ
നിങ്ങൾക്ക് വേണ്ടി സൂപ്പർ അടിപൊളി എച്ച് പിയിലെ ടു ഇൻ വൺ ലാപ്ടോപ്പ് കാണിച്ചു തരാം. ഇതാ കണ്ടല്ലോ, full and full H P slim laptop. ഈ എച്ച് പി ലാപ്ടോപ്പ് നിങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് വരുന്നത്.
ഇതെന്ത് പ്രൈസ് ഉണ്ട് സാറേ?
ഇത് ടച്ചാണ് സാറേ.
ആഹാ ഓക്കെ.
ഓക്കെ, കണ്ടല്ലോ, അടിപൊളി. ഇങ്ങനെ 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 നമ്മളിങ്ങനെ വെച്ച് ഫോൾഡിങ് ചെയ്യാം.
ഓ ഇത് ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റുന്നതാണ് അല്ലേ?
ടു ഇൻ ഒന്നാണ്.
ആ
ഇതൊക്കെ നിങ്ങൾ I plus വിളിച്ച് ചോദിച്ച് റേറ്റ് വാങ്ങിച്ചോ, നിങ്ങൾക്ക് ബെസ്റ്റ് പ്രൈസിൽ തരാം.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് വാങ്ങാൻ ആഗ്രഹമുള്ളവരൊക്കെ നേരെ ഐ പ്ലസിലോട്ട് വിളിക്കുക. പരമാവധി എല്ലാത്തിനും ഡിസ്കൗണ്ട് ചെയ്തിട്ടായിരിക്കും ഇവിടെ വിളിക്കുന്നത്.
തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടല്ലോ, ഇത്രയും കമ്പ്യൂട്ടറുകളും ഇവിടെ ഉണ്ട്.
അതെ അതെ, ഇത്രയും കമ്പ്യൂട്ടർ നമ്മൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ലോ ഇല്ല. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മള് മൂന്ന് കൊല്ലം റീപ്ലേസ്മെന്റോടെ കമ്പ്യൂട്ടർ ഫുൾ സെറ്റാണ് സാറേ.
ഫുൾ സെറ്റാണ് കൊടുക്കുന്നത്.
Full set computer, monitor, keyboard, mouse, Windows original അടക്കം ഫുൾ സെറ്റ് നമ്മൾ വന്ന് കൊടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും കമ്പ്യൂട്ടർ വാങ്ങിക്കണമെങ്കിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, അമ്പതായിരം രൂപയ്ക്ക് മുകളിലുള്ള കമ്പ്യൂട്ടറാണ് ഇന്ന് നമ്മൾ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ആ
ഇത് ഓഫർ പ്രൈസ് ആണ്. ഇത് നിങ്ങൾക്ക് ഒരു കമ്പ്യൂട്ടർ വേണമെങ്കിലും നിങ്ങൾക്ക് ഞാൻ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അയച്ചു തരാൻ പറ്റും. ലാപ്ടോപ്പ് വേണമെങ്കിലും അയച്ചു തരാൻ പറ്റും. ഇതൊക്കെ നിങ്ങൾക്ക് ഐ പ്ലസിൽ കിട്ടും. ഐ പ്ലസിൽ എന്തൊക്കെ ഉണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം. ഈ ക്രിസ്മസ് ന്യൂ ഇയർ നിങ്ങളൊപ്പം ഐ പ്ലസും കാണും. നിങ്ങളെ പരമാവധി സപ്പോർട്ട് എനിക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിനേക്കാളും കൂടുതൽ സപ്പോർട്ട് കേരളത്തിലുള്ളവർ എനിക്ക് തരത്തില്ല. അത്രയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ I plus വളർന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇതിനെല്ലാത്തിനും കാരണം നിങ്ങൾ മാത്രമാണ്. ഇതൊക്കെ കണ്ടല്ലോ, അല്ല ക്രിസ്മസ് ക്രിസ്മസ് ആഘോഷമൊക്കെ ഇന്നലെ ആ കഴിഞ്ഞു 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 ആ ഇത് ആ എല്ലാം തീർത്തു.
ഓ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് ട്രീ ഒക്കെ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഇരുന്നൊക്കെ തീർന്നു അല്ലേ? നമ്മൾ ആ ഒരു ക്രിസ്മസിനായിട്ടുള്ളതെല്ലാം പോയല്ലേ?
അത് ഇതൊക്കെ എന്നും പോകും സാറേ.
ആ ഇതെല്ലാം നിറഞ്ഞിരിക്കുകയായിരുന്നു.
ഇത് നമ്മൾ തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടിയാണ് വെച്ചിരിക്കുന്നത്.
ഓക്കെ,
തിരുവനന്തപുരത്ത്, എറണാകുളത്ത്, കോഴിക്കോട്,
ഇപ്പൊ നമുക്ക് എവിടെയൊക്കെ നമ്മളെ കേരളത്തിൽ എവിടെയൊക്കെ അതിന്റെ ഒരു ഷോറൂം ഉണ്ട്?
കേരളത്തില് ഇത് നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന നാൽപ്പത് സ്ഥലത്ത് നന്നായിട്ട് ബിസിനസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
നിങ്ങളൊന്നും പേടിക്കണം, നിങ്ങൾക്കൊരു ബിസിനസ് തുടങ്ങണം എന്ന് വിചാരിച്ചാൽ I പ്ലസിൽ നേരെ നമ്മളെ വിളിക്കുക. നിങ്ങൾ നേരിട്ട് വരാം, ഫോണിൽ സംസാരിക്കില്ല, നേരിട്ട് വാ. നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും പിന്നെ ഇവിടെ വന്നാൽ മതി, എല്ലാ സപ്പോർട്ടും നമ്മൾ ചെയ്തു തരും.
അതെ, നേരിട്ട് ഇവിടെ വന്നാൽ മതി. യെസ്.
ഓക്കെ, ഞാൻ ഇറങ്ങട്ടെ.
അപ്പൊ സാറിന് ഇന്ന് തിരക്കുള്ള ദിവസമാണ്, ഞായറാഴ്ചയാണ്, പള്ളിയിൽ പോകണം.
ആ ഇന്ന് ഞായറാഴ്ചയാണ്, കുറച്ച് പള്ളിയിൽ പോകണം, വേളാങ്കണ്ണി പോകണം. ഫാമിലി എന്നെ ഇപ്പൊ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നു പെട്ടെന്ന്.
എനിക്ക് വേണ്ടി മാത്രമാണ് ഇന്നിപ്പോ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നത് സാർ ഇവിടെ വന്നിരിക്കുന്നത്.
ഇന്ന് ഇന്ന് നമ്മൾ സാറിന് വേണ്ടി മാത്രമാണ് വന്നത്. തിരുവനന്തപുരത്ത് നിന്ന് വന്ന ഇങ്ങനെ, അതുകൊണ്ട് സാറിന് വേണ്ടി ഒരു യൂട്യൂബ് കൊടുത്തിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇട്ട യൂട്യൂബ് അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്,
ഓക്കെ, നമ്മളെ Instagram ഒക്കെ ഒരു നൂറ്റിപ്പത്ത് കേക്ക് മുകളിൽ പോയിട്ടുണ്ട്.
മുകളിൽ പോയിട്ടുണ്ട്. ഇന്ന് എനിക്ക് വേളാങ്കണ്ണി പോകണം. പള്ളിയിൽ പോയിട്ട് കുറെ ദിവസമായി. പള്ളിയിൽ പോയില്ലെങ്കിലേ മാതാവ് നമ്മളെ ഒന്നും നമ്മളെന്തെങ്കിലും ചെയ്ത് കളയും.
അതെ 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 അത് വേണം, അത് വേണം, നമ്മളെ വിശ്വാസം.
അതുകൊണ്ട് വിശ്വാസം വേണം. Bye, see you.
Okay, അപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് കയറി വന്നപ്പോ ഇവിടെ സർവീസ് ചെയ്യുന്ന ഒരു ചേട്ടൻ ഇവിടെ ഉണ്ട്. അപ്പൊ ഇന്ന് ഞായറാഴ്ച കൊണ്ട് ആള് കുറവാണല്ലേ ചേട്ടാ?
ஆ எல்லைச்சாமி.
അപ്പൊ പേരെന്താണ്? വെള്ളച്ചാമി. ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഇവിടെ നമുക്ക് എല്ലാ ബ്രാൻഡിന്റെയും സർവീസ് ഉണ്ടോ? അത് ഐ പ്ലസിന്റെ മാത്രമേ ഉള്ളോ?
உண்டு உண்டு, எல்லாமே உண்டு.
എല്ലാ ഏത് ബ്രാൻഡാണെങ്കിലും, ഇപ്പൊ സോണി ആണെങ്കിലും എൽ ജി ആണെങ്കിലും ഏത് കൊണ്ടുവന്നാലും നമുക്ക് സർവീസ് ചെയ്യാൻ പറ്റും അല്ലെ?
இந்த இருக்கு பாருங்க, எல்ஜி, சோனி, சாங், அனை All companies, All company.
All companies. Okay. അപ്പൊ ഇവിടെ നമുക്ക് ടി വി, ലാപ്പ്, കമ്പ്യൂട്ടർ എല്ലാത്തിനും സർവീസ് ഉണ്ട് അല്ലേ?
ஆ எல்லாம் உண்டு. ஆ உண்டு.
ഓക്കെ. കമ്പ്യൂട്ടറോ ലാപ്പോ അല്ലെങ്കിൽ ടെലിവിഷനോ ഒക്കെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. ഇവിടെ കൊറിയർ ചെയ്ത് കഴിഞ്ഞാൽ ഇവര് ഒരു ഇവരുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനകം ഇത് കംപ്ലൈന്റ് പരിഹരിച്ച് നിങ്ങൾക്ക് തിരിച്ച് എത്തിച്ചു തരുന്നതാണ്.
Display display all display
അപ്പോ ആ ഓൾ ഡിസ്പ്ലേ എല്ലാം ഇവിടെ ഉണ്ട്.
L G company
L G കമ്പനിയുടെയാണ്. Okay okay. L G കമ്പനിയുടെ ഡിസ്പ്ലേ ആണ് ഈ കാണുന്ന ഇവിടെ എല്ലാം ഇരിക്കുന്നത്.
all model.
All model അല്ലേ? എല്ലാ മോഡലിന്റെ ഉണ്ട്. അതിനകത്ത് എന്താണ് ചേട്ടാ ഒന്ന് കാണാൻ പറ്റുമോ?
அது bonding machine,
അപ്പൊ അതിനകത്ത് ഇവരുടെ മറ്റേ സർവീസുമായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് മെഷീനുകളൊക്കെ ഉണ്ട്. നമുക്ക് അതൊന്ന് നോക്കാം. ഇതാ കണ്ടില്ലേ? ആ ഇവിടെയൊക്കെ പാനൽ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം സർവീസിന്.
panel service, panel service.
ഏ ആ ഇതിപ്പോ സർവീസിനായിട്ട് വന്നതാണോ?
Ah S.
ഇപ്പൊ സർവീസിനായിട്ട് കൊണ്ടുവന്ന പാനലാണ്.
Ah panel panel short cough cough bonding bonding
okay okay. എന്താണ് ഈ മെഷീൻ? എന്താണത് മെഷീന്റെ പേര്?
cough machine.
Calf. Okay okay. എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായില്ല. അപ്പൊ അതാ ഇതെല്ലാം പാനലാണ്, ഇവിടെ എല്ലാം പാനലായിട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഇത് ഐ പ്ലസിന്റെ സർവീസ് സെന്റർ ആണ്. ഇവിടെ എല്ലാ ബ്രാൻഡിന്റെയും സർവീസ് ഇവർ ചെയ്തു കൊടുക്കുന്നതാണ്. ഐ പ്ലസിന്റെയും മറ്റ് ബ്രാൻഡുകളുടെയും ഏത് ബ്രാൻഡിന്റെ ആണെങ്കിലും വളരെ പക്കയായിട്ട് ഇവിടുന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ല T V, branded T V, quality ഉള്ള ടി വി വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നേരെ ഐ പ്ലസിലേക്ക് വരാം. ഇവരുടെ കോൺടാക്ട് നമ്പറൊക്കെ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ടി വി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ നേരെ വന്ന് ഇവിടെ വാങ്ങിക്കാൻ. നിങ്ങൾ നേരത്തെ കണ്ടതാണ്, നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് അവരുടെ സ്വന്തം വാഹനത്തിൽ വന്നിട്ട് എഴുപത്തഞ്ച് ഇഞ്ചിന്റെ T V, Google T V ആണ് ഇവിടെ നിന്ന് വാങ്ങിയത്. അപ്പൊ അത്രയ്ക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞാൻ അവരുമായിട്ട് സംസാരിച്ചതെല്ലാം നമ്മൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസൊക്കെ ഇനിയും വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. മറ്റൊരു മനോഹരമായ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.